എണ്ണൂറ്റി തൊണ്ണൂറ് റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എന്താ പറയാ indigo saree വേണമെങ്കിൽ ദേ വിളിച്ചോ.
indigo sarees.
അപ്പൊ ajrakh നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ല, ഒരുപാട് എല്ലാ ചേച്ചിമാർക്കും അറിയുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണ്.
അതെ,
അതേപോലെ എടുത്ത് പറയണ എന്റെ സോഫ്റ്റ്നെസ്.
മെറ്റീരിയൽ ക്വാളിറ്റി കലങ്കാരി ഡിസൈൻസിൽ വരുന്ന ഒരു തരം പാറ്റേൺ ഡിസൈൻ ആണ്.
ആ
അത് നമ്മൾ ഡിജിറ്റൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ഇതാണ് അതിന്റെ മുന്താണി. നമുക്ക് കംഫർട്ടായിട്ട് വാഷ് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാമ്പു വാഷിലാണ് ഓൾമോസ്റ്റ് അഴുക്ക് പോയി കിട്ടും. നമുക്ക് മെഷീനിലൂടെ തിരുമ്പി എടുക്കണം എന്നൊരു ആവശ്യം വരുന്നില്ല.
ആ ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് kuthampully തന്നെയാണ്, kuthampully നമ്മുടെ ശരവണ നെയ്ത്തുകടയില്.
Saravana Naithukada.
അപ്പൊ ഇന്നും ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നമ്മൾ എപ്പോഴും അതെ ശരവണയില് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് സുർജിത്ത് കൊണ്ടുവരാറുള്ളൂ.
അതെ, കാണിക്കാൻ പോകുന്ന. അതെ, ഇന്ന് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ്ങിലിരിക്കുന്ന അജ്രക് സാരിയും പിന്നെ കുറച്ച് indigo sarees, പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ലിനൻ സ്ലബ് സാരികൾ.
ഇന്ന് ഏതാ കാണിക്കുന്നത് സുർജിത്ത്? അടിപൊളി സാരികൾ അല്ലേ?
അതെ, പിന്നെ കുറച്ച് നമുക്ക് സമയം വീഡിയോന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഫാൻസി സാരികളും കൂടെ കാണിക്കാം.
ഓക്കെ, എന്നാ കാണിച്ചു തരാം. അപ്പൊ ഒക്കെ ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി saree ഉണ്ട്.
അതെ,
അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാ അജറക്കിലെടുക്കാം.
സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അജ്രക്ക് എടുക്കാം. കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
ജസ്റ്റ് ഒന്ന് ഈർത്തിന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ, നിവർത്തി കാണിച്ചു കൊടുക്കാം.
എന്ത് സോഫ്റ്റ് അല്ലത്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ അത്.
അതെ, നമുക്ക് വളരെ വെയിറ്റ്ലെസ് ആയിരിക്കും. ഈ ഒരു വെയിറ്റും കൂടെ കാണുന്നത് ഉള്ളിൽ നമ്മൾ പേപ്പർ വെച്ചതിന്റെ വെയിറ്റ് ആണ് കാണിക്കുന്നത്. ഇതാ saree ഒന്ന് ഇതാ നമുക്ക് മുന്താണിയും കൂടെ കാണിച്ചു കൊടുക്കാം.
ആ ശരിയാട്ടാ, നോക്കിയേ, ഓ നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മള് എടുത്ത് പറയണ വേണട്ടാ. അത് ജസ്റ്റ് ഇങ്ങനെ ഇട്ടെടുക്കാം.
ഇതാ ഇങ്ങനെയാണ് saree വരുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്.
ആഹാ നോക്കിയേ,
ബോഡി ഫുള്ളും അജ്രക് പ്രിന്റ് ആണ് വരുന്നത്.
അജ്രക്ക് പ്രിന്റ് ആട്ടാ.
അതെ, നമുക്കിത്
മുന്താണെങ്കിൽ ഫുൾ അജ്രക്ക് പ്രിന്റ് കാര്യങ്ങൾ വരുന്നത്. ബ്ലൗസ് പീസ് ആദ്യം കാണിച്ചു കൊടുക്കാം നമുക്ക്.
ബ്ലൗസ് ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആണ്.
പ്ലെയിൻ ബ്ലാക്ക് വരുന്ന അല്ലേ?
പ്ലെയിൻ ബ്ലാക്ക് വരുന്നുണ്ട്.
ഓക്കെ, ജസ്റ്റ് നോക്കിയേ, ഓവറോൾ ബോഡി വരുമ്പോൾ അജ്രക്ക് നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ല, ഒരുപാട് എല്ലാ ചേച്ചിമാർക്കും അറിയുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണ്.
ഇതാ ഇങ്ങനെയാണ് ബോഡി വരുന്നത്. അതെ,
അതേപോലെ എടുത്ത് പറയണ എന്റെ സോഫ്റ്റ്നെസ്, എന്ത് സോഫ്റ്റ് ആണെന്നറിയോ, അത്രയും സോഫ്റ്റ് ആണ്.
മെറ്റീരിയൽ ക്വാളിറ്റി. അതെ,
ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ടുള്ള രീതിയിൽ ആ ഒരു മുന്താണിക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിൽ ബോർഡർ കാര്യങ്ങളൊക്കെ കൊടുത്താണ് അല്ലേ?
മാച്ചായിരുന്ന രീതിയിലേക്ക് കൊടുത്തേക്കുന്നത്.
നല്ല സ്റ്റൈലാണ്. ജസ്റ്റ് ആയിരത്തി മുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ.
ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നമ്മൾ എടുത്ത് പറയണം, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ആണ്.
അതെ, നിങ്ങൾക്കത് ബഡ്ജറ്റ് കുറച്ചും കൂടെ കുറഞ്ഞു വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സാരികൾ വരുന്നുണ്ട്. അത് നമുക്ക് അതും പർച്ചേസ് ചെയ്യാം.
അതിലും കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് ഒരുപാട് നല്ല നല്ല
ഓക്കെ, ഇന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കളേഴ്സ് ഉണ്ട്. ഞാനപ്പോൾ അത് ജസ്റ്റ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തത് നമുക്ക് അജ്രക് പ്രിന്റിൽ തന്നെ ബ്ലാക്ക് ആണ് കാണിക്കുക കാണിക്കുന്നത്.
അപ്പൊ നമ്മൾ നേരത്തെ ഒരു ഇതൊക്കെ ഏകദേശം കണ്ടു ഒരേ പോലെ തിരിച്ചു വിട്ടാ പോലെ അല്ലേ?
അതെ, നമുക്കൊരു അതെ അതെ ഇതാണ്. അതെ, ഇതാ ഇതാണ് മുന്താണി വരുന്നത്. ബോഡി ആദ്യം കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് നമുക്ക് ഇങ്ങനെ നിർത്തി കാണിച്ചു കൊടുക്കാം ആദ്യം.
ഓക്കെ,
ഓക്കെ, എന്ത് രസം നോക്കി അജ്രക് പ്രിന്റിന്റെ ആ ഒരു ബ്ലാക്കിൽ വന്നപ്പോ നല്ല ലുക്കായിട്ടാ. അതേപോലെ ബോർഡർ ഒക്കെ നോക്കി എടുത്ത് പറയണട്ടാ,
അത് അത്യാവശ്യം നമ്മൾ മുന്നേ കാണിച്ച സാരീനേക്കാളും കുറച്ചും കൂടെ വലിയ ബോർഡറാണ്.
വലിയ ബോർഡറാണ്,
സൈഡിൽ ചെറിയൊരു കോപ്പറിന്റെ കസവ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് അജ്രക്കിന്റെ പ്രിന്റ് തന്നെയാണ് വരുന്നത്.
രസമായിട്ടുണ്ട്. ഇതിൽ തന്നെ പ്രിന്റ് ആയിട്ട്, പക്ഷെ ബോർഡർ കയറി നിൽക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതെ, കൊടുത്തേക്കുന്നത് ഇതാണ് മുന്താണി.
ആഹാ, മുന്താണി നോക്കിയാ ഇത് നല്ല ക്ലാസ് ആയിട്ടുണ്ട്.
അതെ, നമുക്കത് അതിന്റെ ബ്ലൗസ് പീസ് അതിൽ ചെറിയൊരു സിക്സ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് പീസ് വരുന്നത് ഇതിലും വർക്ക് ഉണ്ടല്ലേ? സിക്സ് ആക്കിൽ തന്നെ. അത് നമ്മളെ ഒരു എന്താ പറയാ സെൽഫ് പ്രിന്റ് പോലെ രീതിയിൽ കൊടുത്താണ് കേട്ടോ.
അതെ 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 നമുക്കിതാ അല്ല same rate same rate.
നല്ല സ്റ്റൈലുണ്ട്. റേറ്റ് വ്യത്യാസമല്ലോ, same rate അല്ലേ വരുന്നത്?
അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഒറ്റ റേറ്റിൽ ഒരുപാട് ഡിസൈൻസ് അല്ലേ?
ഇതാ ഒരുപാട് ഡിസൈൻസ് ഇതാ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് എല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം.
അത് ജസ്റ്റ് സ്ക്രീൻ എല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കാണിച്ചു തരണേ.
അതെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി.
ഇപ്പൊ തന്നെ വിളിച്ചോ,
അതെ, ഇതാ ഒന്ന് ഫുള്ളായിട്ട് ഒന്ന്.
ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് ഓരോ പാറ്റേണും നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ്, അതുപോലെ നല്ല രസമുണ്ട് കാണാൻ.
അതെ, ഇതിലൊരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഇത് മൊത്തത്തിൽ ഉടുത്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ ലുക്ക് മനസ്സിലാവാട്ടാ.
ലുക്ക് അതെ അതെ, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള സാരിയാണ് അജ്രക്കപ്പം ചോദിച്ചുകൊണ്ടിരുന്ന.
നല്ല രസമായിട്ടുണ്ട്. അതെ, അജ്രക്കിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നോക്കി അതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നാണ്.
അതെ, അതുപോലെ ഇതാ ബ്ലാക്ക് പ്ലെയിന്,
ബ്ലാക്ക് വരുന്നത് അല്ലേ, ബ്ലൗസ് ബ്ലാക്ക് വരുന്നത്. ഇതിലും അതേപോലെ ഒരു ചെറിയ ബോർഡറും കാര്യങ്ങളും കൊടുത്ത് ചെറിയൊരു ബോർഡർ അല്ലേ, എല്ലാവർക്കും
ചെറിയ ബോർഡർ. അതെ, ഇത് ആക്ച്വലി നമ്മളെന്ന് പറഞ്ഞാൽ പ്ലെയിൻ ഫാബ്രിക് വിത്ത് കസവോട് കൂടിയിട്ട് പ്ലെയിൻ ഫാബ്രിക് വൈറ്റിൽ വീവ് ചെയ്തെടുക്കും.
വീവ് ചെയ്തെടുക്കുന്നത് അല്ലേ.
അതിനുശേഷമാണ് നമ്മൾ ഡൈ ചെയ്തിട്ട് ഈ ഒരു പ്രിന്റിങ് ചെയ്യാണ് ചെയ്യുക.
പക്ഷെ നല്ല സ്റ്റൈലാണ്. എനിക്ക് എടുത്ത് പറയേണ്ടത് ഇതില് തുണി തന്നെയാട്ടാ.
അതെ,
എല്ലാ ക്ലോത്തും എന്ന് പറഞ്ഞെങ്കിലേ ഇത്ര സോഫ്റ്റ് കോട്ടൺ കൂടിയല്ലേ അത്, അതാണ് ഇത്രയും സോഫ്റ്റ്നെസ്.
കോട്ടണും കൂടിയാണ്. അത് നമ്മളൊരു പ്രത്യേക പ്രോസസ്സിലൂടെ ചെയ്തൊരു സാധനമാണ്.
പക്ഷെ അത് പറയാണ്ട് എടുത്ത് പറയാണ്ട് അതേപോലെ ഉണ്ട്.
അതെ, അടുത്തൊരു വെറൈറ്റി എല്ലാം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതിലെല്ലാം നമുക്ക് റെഡിലി സ്റ്റോക്ക് ഉള്ളതാണ്.
എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ആട്ടാ.
അത്യാവശ്യം സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട് ഈ ഒരു ഐറ്റത്തിൽ.
ജസ്റ്റ് നിങ്ങൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടി. നിങ്ങൾ ഓരോ പാറ്റേൺസ് നോക്കിക്കോ. ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
ചോദിക്കുക.
ഏത് saree എടുത്താലും മോശമില്ല, എല്ലാം നല്ല അടിപൊളി സാരികളാ.
അതെ,
ബ്ലൗസ് ഫുൾ പ്ലെയിൻ തന്നെയാണ്, ബ്ലാക്ക് ആണ്, അതുകൊണ്ട് നമ്മളത് കാണിക്കേണ്ട കാര്യമില്ല.
എല്ലാം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഡിസൈനാവും ഇഷ്ടപ്പെടാ.
നമുക്ക് തിരി അതെ
അപ്പൊ നിങ്ങൾക്ക് ഏത് ഡിസൈൻ ഓക്കെ, ഇത് നോക്കിയ ഒരു വെറൈറ്റി ആയിട്ടില്ലേ, നല്ല സ്റ്റൈലുണ്ട്. ഇതിലൊക്കെ ആ ഒരു കളർ കോമ്പിനേഷൻ ആട്ടാ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അതുപോലെ ബോർഡറിലൊക്കെ നോക്കിയാൽ ബോർഡർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സിമ്പിൾ ഒരു ബോർഡർ.
നല്ല സിമ്പിൾ ബോർഡറാണ്, ബട്ട് അതുപോലെ തന്നെ നല്ല ഭംഗിയും നമുക്ക് കിട്ടുന്ന ഒരു സാരിയാണ്.
അതെ, ഇപ്പൊ ഏതൊരു കാറ്റഗറി ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പില് രീതിയിലാണ് ചെയ്തേക്കണേ.
യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് ഏകദേശം ചിലപ്പോൾ കാണുമ്പോൾ ഒരേപോലെ ഫീൽ ചെയ്യിക്കും, ബട്ട് എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ്.
നല്ല സ്റ്റൈൽ. എന്താ ഇത് എടുക്കാം നമുക്ക് ആദ്യം, അതിനേക്കാളും ഒന്നുകൂടി ഇത് വലിയ പാറ്റേണാ.
ആ അത് കാണിച്ചത്. അതെ അതെ അതെ, വലിയ പാറ്റേണാ.
ജസ്റ്റ് നമ്മളിപ്പോ ഒരു ചെറിയ ചെറിയ പാറ്റേൺ കണ്ടെങ്കിൽ
നമുക്ക് മുന്താണി ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നില്ല, കാരണം അത് ഏകദേശം എല്ലാം ഒരുപോലെ ഉള്ളത് കൊണ്ടാണ്.
ഓൾമോസ്റ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഈ ഓവറോൾ ബോഡിയിലാണ് ഈ ഒരു ഡിഫറൻസ് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ട് വരുന്നത്. അതെ, ബ്ലാക്ക് ആണ് ഡൈ ചെയ്തേക്കണേ.
അപ്പോ അതിനനുസരിച്ച് കണ്ടോ ഇതിലൊക്കെ വന്നപ്പോ നല്ല രസമായി.
മുകളിൽ നമ്മുടെ ഈ ഒരു കളറിൽ നമ്മൾ അജ്രക് പ്രിന്റും ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്ത് അജരക് പ്രിന്റിൽ ചെയ്തേക്കണം.
അതെ
അതുപോലെ ബോർഡറും ഏകദേശം ഓൾമോസ്റ്റ് സെയിം തന്നെയാട്ടാ.
അതെ അതെ അതെ,
മുന്താണി എല്ലാത്തിനും സെയിം തന്നെയാണ്.
സെയിം ആണ്. ഇതിപ്പോ ഇത് അതിന്റെ നേരെ തിരിച്ചു വരുന്ന ഡിസൈനാണ്.
തിരിച്ചുൾട്ടാ.
ഇതാ
അപ്പൊ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, അവൈലബിൾ ആണ്
കിട്ടും. അതെ, നിങ്ങൾക്ക് കാണുമ്പോൾ ഒരുപോലെ ഉണ്ടാവും.
ഇതൊക്കെ.
ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാം.
ഓക്കെ, എന്ത് ലുക്ക് അതൊക്കെ. ഓരോന്നും വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ്, അതുപോലെ നല്ല വെറൈറ്റി ഇതാട്ടാ.
അതെ
കളേഴ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വ്യത്യാസമുള്ളൂ, പക്ഷെ കാണാൻ നല്ല രസമാണ് ഓരോന്നും.
അതെ. ഇനി അടുത്തത് നമുക്ക് ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്.
ആഹാ, അപ്പൊ നമ്മള് കണ്ട ഒരു വ്യത്യാസമുള്ളത് അല്ലേ?
സിമ്പിൾ ആണ് ജോമെട്രിക്കൽ, അതെ ജോമെട്രിക്കൽ പാറ്റേൺ ആണ്. ഇതിന്റെ മുന്താണിയും കൂടെ നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം. അതിന്റെ ബോഡി വരുന്നത് ഇത് നമ്മുടെ
ആഹാ, ഇത് ശരിക്ക് നമ്മൾ കണ്ണ് മഞ്ഞളിക്കുണ്ട് സത്യത്തില്.
അതെ
സൈഡിലേക്കാണ് ലൈൻസ് പോലെ കൊടുത്തേക്കണത്.
അത് ലൈൻസ് വന്നേക്കുന്നത്.
പക്ഷെ ഒരു വെറൈറ്റി തന്നെ.
പിന്നെ അതിന്റെ ബോർഡർ എന്ന് പറയുന്നത് ചെറിയൊരു ബോർഡറാണ്, നമ്മുടെ മറ്റേതുപോലെ കുറച്ച് വലിയ ബോർഡർ അല്ല, ചെറിയൊരു ബോർഡർ ആണ്.
അയ്യോ, ജസ്റ്റ് ആകെ ഒരു ഒ- ഒന്നര ഇഞ്ച് അത്രയേ ഉള്ളൂ ബോർഡർ അല്ലേ?
അത് നമുക്ക് ആക്ച്വലി ഇതൊരു സിൽവറും കോപ്പറും കൂടെ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ ബോർഡർ വന്നേക്കുന്നത്.
അത്രയും ചെറിയ ബോർഡർ കൊടുത്തേക്കണത് കേട്ടാ. അതിന്റെ മുന്താണി വ്യത്യാസം ഉണ്ട് കേട്ടോ. അതിന്റെ
ചെറിയ മുന്താണിയാണ്, ബ്ലാക്ക് ഷെയ്ഡിൽ.
ബ്ലാക്ക് ഷെയ്ഡില്
നമുക്ക് ആക്ച്വലി കോപ്പറിന്റെ കോപ്പറും സിൽവറും കൂടിയ കളർ, അതെ ലൈറ്റ് കളറാണ്.
ലൈറ്റ് കോപ്പർ അല്ലേ? ലൈറ്റ് കോപ്പർ ആയിട്ട് പക്ഷെ നല്ല രസമായിട്ടുണ്ട്. ഇതിനും റേറ്റ് വ്യത്യാസമില്ല, സെയിം റേറ്റില്.
അതെ സെയിം റേറ്റ് തന്നെയാണ്, തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് തന്നെയാണ് വരുന്നത്.
ആ സെയിം
ഇനി ഒരു രണ്ട് ഡിസൈൻസും കൂടെ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു കൊടുക്കാം.
ഓടിച്ച് കാണിച്ചു തരാം. അപ്പൊ സ്ക്രീൻഷോട്ട് അടിക്കാം.
എന്നിട്ട് നമുക്ക് അടുത്ത സാരിയിലോട്ട് പോവാം. അതെ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്.
ഓരോന്നും ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ആട്ടാ.
അതെ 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 അതാണ് അതിന്റെ മുന്താണി.
അതല്ല, ഏകദേശം ഒരു എട്ട് ഏഴ് എട്ട് ഡിസൈൻസ് വന്നിട്ടുണ്ട് അല്ലേ?
ഏഴ് ഡിസൈൻസ് ഉണ്ട് അതിൽ, അതിലെല്ലാത്തിലും സ്റ്റോക്കും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ, ഒക്കെ അജ്രക്കിലെ വരുന്ന കേട്ടാ.
അപ്പൊ വേണമെന്നുള്ളവർ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിന്റെ ഫോട്ടോസ് നമ്മുടെ വാട്സപ്പിൽ ഒന്ന് ആവശ്യപ്പെട്ടാൽ നമ്മൾ ഫോട്ടോസ് ആയിട്ടും അയച്ചു തരാം. അല്ല നിങ്ങൾക്ക് ഫുൾ ആയിട്ട് നിവർത്തി കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ഓപ്ഷൻ നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും.
എല്ലാ സാരികളും വീഡിയോ കോൾ കാണിച്ചു തരും. പക്ഷെ ഇത് നമ്മള് നിങ്ങൾക്ക് മോശമില്ല കേട്ടോ, നല്ല മെറ്റീരിയലാണ്.
അതെ
നമ്മള് കയ്യിൽ പിടിക്കുമ്പോ അറിയാം, അത്രയും സോഫ്റ്റ്നെസ് തന്നെ, അത്രയും സോഫ്റ്റ്നെസ് കൊടുക്കാനും നല്ല സുഖമായിരിക്കും അല്ലേ?
അതെ ജസ്റ്റ് നിങ്ങൾക്ക് അതെ ഇത് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, ഫംഗ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാം.
ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും സുഖമായിരിക്കും അല്ലേ?
ഇതൊക്കെ കണ്ടാൽ നമുക്ക് അതെ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ചൂട് ഫീൽ ചെയ്യില്ല അധികം.
ചൂട് ഫീൽ ചെയ്യില്ല, അഡ്വാൻറ്റേജ് ആണ്.
അതൊരു നല്ലൊരു ഏഹ്, ഇതാട്ടാ, പോസിറ്റീവ്. അതെന്ന് വെച്ചാൽ ചൂട് ഫീൽ ചെയ്യില്ല, അതുപോലെ ഉടുക്കാൻ നല്ല സുഖമാണ്.
അതെ നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാം, അങ്ങനെ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട് ഇതിനാ.
അതന്നെ. അപ്പൊ ഇത് മാത്രല്ല, ഇനി വേറെ കുറെ കളക്ഷൻസ് കാണിച്ചു തരാം.
ഇനി അടുത്തത് അത് ഇപ്പൊ അടുത്തത് ഇപ്പൊ ഏറ്റവും ട്രെൻഡിലുള്ള Indigo സാരിയുടെ കളക്ഷൻസ് ആണ്.
Indigo saree, Indigo സാരിയിലും ഒരുപാട് ചേച്ചിമാര് ചോദിക്കാറുണ്ട്.
അതെ Indigo സാരിയുടെ കളക്ഷൻസ് ആണ്. നമ്മൾ അതേ സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറാണ് വരുന്നത്.
ആ റേറ്റിന് തന്നെ.
എണ്ണൂറ്റി തൊണ്ണൂറ് റേറ്റിന് തന്നെയാണ്. ബട്ട് ഇതിനേക്കാളും കൂടിയ റേഞ്ച് നമ്മുടെ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് സിക്സ് ഫിഫ്റ്റിയിലൊക്കെ ഇനിയും Indigo sarees ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആഹാ,
അപ്പൊ അതും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ചോദിക്കുക, നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും.
ഓക്കെ. അപ്പൊ നെക്സ്റ്റ് നിങ്ങള് ഓക്കെ എണ്ണൂറ്റി തൊണ്ണൂറ് റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എന്താ പറയാ Indigo saree വേണമെങ്കിൽ ദേ വിളിച്ചോ.
ഇതാ Indigo sarees
നല്ല അടിപൊളി. ഇതാണ് അതിന് മുന്താണിയും കാര്യങ്ങളൊക്കെ വരുന്നത്.
സിൽവർ ബോർഡറോട് കൂടിയിട്ടാണ് വരുന്നത്.
ആഹാ ഹാ,
അതായത് നമുക്ക് താഴത്തെ പോർഷൻ ഫുൾ ഇങ്ങനെയാണ് വരിക. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിടാം.
താഴെ പോർഷൻ അല്ലേ? ഓക്കെ ഓക്കെ, ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ?
അതായത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാ ബ്ലൗസ് പീസ് നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസ് ആണ്.
ആഹാ, നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്നല്ലേ?
ബോഡി ഫുള്ളായിട്ടും
ഓക്കെ, ഓവറോൾ ബോഡി വരുമ്പോ നോക്കി ഒരു ഏർ, താഴെ ഭാഗത്തേക്ക് മാത്രമാണല്ലോ ഈ ഒരു വർക്ക് വരുന്നത്.
അതെ വർക്ക് കൊടുത്തേക്കണേ. പിന്നെ ബോഡിയിൽ ഫുള്ളും ഡോട്ടഡ് വർക്ക്സ് ആണ്.
മുകളിൽ ഫുള്ള് ഡോട്ട്സ്, അതിൽ ഫുള്ള് ചെറിയ സെൽഫ് വർക്ക് പോലെ നല്ല രസമായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ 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 കൊടുത്തിട്ടുണ്ട്.
ബോർഡർ ഒരു സൈഡിലേക്ക് വലിയ ബോർഡർ അല്ലേ?
അതെ
ഒരു സൈഡിലേക്ക് വലിയ ബോർഡർ, അതിൽ സിൽവറിന്റെ ഒരു ബോർഡർ ഉണ്ട്.
സിൽവറിന്റെ ലൈൻസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതായത് മുകളിൽ ചെറിയ ബോർഡറാണ്.
മുകളിലേക്ക് ചെറിയ ബോർഡർ അല്ലേ? ഓക്കെ, ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് കേട്ടാ ഈ ഒരു Indigo സാരീസിന്.
ഓക്കെ എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ. അതെ ഇതപ്പം ഇനി അടുത്ത ഒരു വെറൈറ്റി Indigo saree തന്നെയാണ്.
വേറെ കളറ്
ആ സെയിം റേറ്റിൽ വരുന്ന സാരീസ് ആണ്. ഇതാ
ഒറ്റ റേറ്റിൽ നോക്കിയാ ഇപ്പൊ എത്ര saree കാണിച്ചു തരാം നമ്മള്.
ഇതാ ഇതാണ് അതിന്റെ ബോഡി വരുന്നത്.
എന്ത് ലുക്കാ നോക്കിയാ. ആഹാ
ഇത് മുന്താണി വരും. നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലൗസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ചെറിയ വർക്കായിട്ടാണ്, ഫ്ലവർ വർക്കാണ്.
ആഹാ, ചെ- അതന്നെ ചെറിയ വർക്കായിട്ടല്ലേ? ചെറിയ വർക്കായിട്ട് ചെറിയൊരു ഫ്ലവറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്താണ്.
ഇതാ അതെ
പക്ഷെ ഓവറോൾ നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട്. ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഒന്ന് ആലോചിച്ചോളോ.
മാത്രമേ ഉള്ളൂ. അതെ
അതിനാണ് നിങ്ങൾക്ക് Indigo saree കിട്ടുന്നത്. ഇതിന്റെ നമുക്ക് ഇനി കുറെ കളക്ഷൻസ് കൊടുത്തൂടെ?
ഇനി നമുക്ക് കളക്ഷൻസ് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് Indigo സാരീസിലാണ് ഇനിയും ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അതെ, കുറച്ച് കാണിക്കുന്ന നിങ്ങൾക്ക്.
ജസ്റ്റ് നമ്മൾ വീഡിയോ ലെങ്ത് കൂടുക നമ്മൾ കുറച്ച് കാണിച്ചെന്നുള്ളൂ. ഒരുപാട് saree കളക്ഷൻസ് ഉണ്ട്.
നമുക്ക് ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് നമ്മൾ കുറച്ച് ലിനൻ സ്ലബിൽ വരുന്നൊരു സ്ലബ് കോട്ടൺ അല്ല, ആ സ്ലബ് കോട്ടൺ എന്നും പറയാം.
സ്ലബ് കോട്ടൺ,
അതായത് ലിനൻ ആണ് മിക്സ് ചെയ്തേക്കുന്നത്.
പക്ഷെ അത് സ്ലബിന്റെ ഇതുപോലെ മിക്സ് ആയിട്ട് വരണ പരിപാടി.
അതുപോലത്തെ സ്ലബിന്റെ അതേ കാറ്റഗറിയിൽ വരുന്നത് തന്നെയാണ്.
ഓക്കെ, ഇല്ല ഏതെടുക്കാം, ഒക്കെ വെറൈറ്റി വെറൈറ്റി.
ഒക്കെ വെറൈറ്റി ആണ്. ഇതിൽ ഫുള്ളായിട്ടും ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ജസ്റ്റ് ഞാൻ ഓരോന്നായിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ
എല്ലാ സാരിയും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
എല്ലാ സാരിയും കാണിച്ചു കൊടുക്കാം അല്ലേ?
എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പൊ
ഇതാ ഇതൊക്കെ അതിന്റെ
നല്ല സ്ലബിൽ വരുന്നത് കേട്ടാ.
ലിനൻ ആണ്, സ്ലബ് സ്ലബ് ലിനൻ എന്ന് പറയും. ഇതാ അതെ അതെ അതെ, ഡിജിറ്റൽ പ്രിന്റ് ആണ്.
ഓക്കെ, ഒരു മിക്സ് ആയിട്ട് വരുന്നതല്ലേ അല്ലേ? ഓക്കെ, പക്ഷെ നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ചെയ്താ നല്ല ക്ലാരിറ്റി ഉണ്ട് കാണാനായിട്ട്. അതുപോലെ ബോർഡർ നോക്കിയാൽ സിൽവർ, ചെറിയൊരു ബോർഡർ, സിൽവർ ബോർഡർ കൊടുത്താണ്.
അതെ, ഇതിന്റെ ബോർഡർ സിൽവർ ആണ് കൊടുത്തേക്കുന്നത്. അതെ, അത് നമുക്ക് മുന്താണിയും കൂടെ.
നല്ല സ്റ്റൈലായിട്ട്.
ഇത് ബ്ലൗസ് ആണ്, ബ്ലൗസ് പീസ് ആണ് വരുന്നത്.
ആഹാ, ബ്ലൗസ് നല്ല ഫ്ലവറിന്റെ ഇതിൽ ഡിസൈൻ ചെയ്തിട്ടില്ലേ, നല്ല സ്റ്റൈലായിട്ടുണ്ടാ.
അതെ അതെ, എല്ലാം ഡിജിറ്റൽ പാറ്റേൺസ് തന്നെയാണ്. ഇനി നമുക്കത് അടുത്തൊരു ഡിസൈൻ കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
ഇതാ ഇത് നമുക്ക് ഇതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ പോയൊരു സാരിയാണ്.
ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട് അതില്. അല്ല, നമുക്ക് ഇതിന്റെ റേറ്റ് പറയില്ല ഇത്
അത് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
എത്ര വരുന്നുള്ളത്?
അതെ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി സ്ലബിൽ വരുന്നത്.
നമുക്ക് കുറച്ചും കൂടെ അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. നമുക്ക് ഡെയിലി യൂസിനും അതുപോലെ തന്നെ നമുക്ക് ജോലിക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്.
ജോലിക്കാർക്ക് പോകുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ അത്. എന്ത് ക്ലാരിറ്റി എന്നൊക്കെ ഓരോന്നും
അതെ, ഇത് കുറച്ചും കൂടെ നമുക്ക് ഈ ഒരു കളർ എനിക്ക് കൂടുതൽ പോയൊരു ഐറ്റമാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമായതാ. ലൈറ്റ് കളർ കണ്ടാ, light Sky blue, എന്ത് ലുക്ക്.
അതെ, light sky blue.
അതിൽ സിൽവർ വന്നപ്പോ നല്ല രസമായിട്ടാ കാണാനായിട്ട്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട് ഇത്.
ആഹാ, അതിന് മുന്നാടി നോക്കിയേ എന്ത് സ്റ്റൈലാ നോക്കിയേ, അടിപൊളി ലൈനിലെ ലൈൻസിൽ അതുപോലെ പാക്കേജിങ് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇനിയിപ്പോ ഞാൻ ഓരോന്ന് തരാം.
ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിക്കാൻ മറക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ.
അതെ,
എണ്ണൂറ്റി തൊണ്ണൂറ് അല്ലേ?
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിപ്പോ കാണിക്കുന്ന സാരികളെല്ലാം തന്നെ സെയിം റേറ്റ് തന്നെയാണ്.
ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ.
ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
പ്രൈസിൽ ഒരുപാട് സാരികൾ അല്ലേ?
അതെ, ഇത് മുന്താണി, താഴെ കാണുന്നതിന്റെ ബ്ലൗസ് ആണ്.
ബ്ലൗസ് വരുന്നല്ലേ? ഓക്കെ,
ജസ്റ്റ് ഒന്ന് ബോഡി നമ്മൾ തിരിച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് അതിന്റെ ബോഡി വരുന്നത്.
ആഹാ, കണ്ടോ നോക്കിയേ, എല്ലാത്തിലും വെറൈറ്റി പറയും. ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയേ, താഴെ വരുമ്പോ നമ്മൾ നേരത്തെ പീച്ച് കളറിൽ
അതെ, അതൊരു ലൈറ്റ് പീച്ച് കളറാണ്. നമുക്ക് ക്രീമിഷ് ബോഡിയിൽ ഡിജിറ്റൽ പ്രിന്റ് പ്ലസ് നമുക്ക് ബോർഡറിൽ പീച്ചിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
പീച്ച് കളർ വന്നാണ്. ഒക്കെ നല്ല കളേഴ്സ് അല്ലേ ഇതിൽ വന്നാണത്?
അതെ അതെ. ഇതാ ഇനി അടുത്തത് അതേ അതിൻ്റെ ഒരു ചെറിയൊരു ലൈറ്റർ കളറാണ്.
എന്ത് രസമായിട്ടുള്ള കളേഴ്സാ. ഓ, ഇതിലെ ലൈറ്റ് കളേഴ്സിന്റെ ഒരു അടിപൊളി ഒരു തരംഗാണ് കൊണ്ടുവന്നേട്ടാ.
അതെ, ഇതാ ഇതാണ് അതിന്റെ മുന്താണി വരുന്ന.
നോക്കിയേ, ഇത് ബ്ലൗസ് പീസ് അല്ലേ?
ഇത് ബ്ലൗസ് പീസ്.
ഓക്കെ, ഇത് എന്താണ്
ബ്ലൗസ് പീസ് ഒക്കെ നല്ല ഭംഗിയിലാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കൊടുത്തു വരുമ്പോൾ നല്ല ഭംഗി കിട്ടും.
എനിക്ക് ഇഷ്ടമായത്. പക്ഷേ സുജിത, ഈ ഒരു കളേഴ്സ് ആട്ടാ, ലൈറ്റ് കളേഴ്സിൽ ഇത്രയും നല്ല മനോഹരമായ കളേഴ്സുകൾ.
അത് കളേഴ്സ് ആണ്. അതെ അതെ,
അതിൽ നോക്കിയേ ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ നോക്കി എന്ത് ക്ലാസ് ആയിട്ട് കൊടുത്താണ് നോക്കിയേ,
അത് നമുക്ക് ക്ലാരിറ്റിയും നല്ല ക്ലാരിറ്റി ഉണ്ടാവും ഇതില്ല.
നല്ല ക്ലാരിറ്റി ഉണ്ട്. ജസ്റ്റ് അതേപോലെ സ്ലബിന്റെ ഒരു മിക്സ് കൂടിയാണല്ലോ വരുന്നത്.
അതെ
അപ്പൊ
അതെ, മെറ്റീരിയൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ കംഫർട്ടാണ്, വാഷ് ചെയ്യാൻ കംഫർട്ടാണ്. അതെ, പറ്റിയൊരു ഐറ്റമാണ്.
ജോലിക്കാർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും അത്.
ഇതാ
ആഹാ,
അടുത്തൊരു വെറൈറ്റി.
ഇതില് ഫുള്ള് ലൈറ്റ് കളേഴ്സ് തന്നെയല്ലേ മെയിൻ.
അതെ അതെ, ഇതാണ് മുന്താണി വരുന്ന.
അതിന് ഹൈലൈറ്റ് തന്നെ ഈ ലൈറ്റ് കളേഴ്സ് കേട്ടാ, നല്ല രസമുണ്ട്.
ഇതാ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആഹാ, ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയേ
ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് പീസ് അല്ലേ? ബ്ലൗസ് പീസിൽ ചെറിയ പീസായില്ലേ?
നമുക്ക് ബോഡിയുടെ തന്നെ ചെറിയ അതേ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
ആഹാ, ചെറിയ വർക്ക്, ഓവറോൾ ബോഡി വരുമ്പോ വലിയ വർക്കായിട്ട് നല്ല സ്റ്റൈലുണ്ട്.
അതെ, ഇതാ
ഒരുപാട് സാരികളുണ്ട്. നമ്മളിപ്പോ നിർത്തിയാലും കഴിയില്ല എത്ര. ഇപ്പൊ അമ്പത് saree അമ്പത് തരത്തിലല്ലേ, അത്രയും പാറ്റേൺസ് വ്യത്യാസം ഉണ്ട് കേട്ടാ.
അതെ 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 അതെ. ഇതാ ഇത് അതിന്റെ മുന്താണിയാണ് വരുന്നത്.
വലിയൊരു ഫ്ലവറും കാര്യങ്ങളും. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഇതാ ബ്ലൗസ് ഇത് ഈ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത് ബ്ലൗസ്.
സോറി, ചെറിയ വർക്ക്.
അതെ, നമുക്കതിന്റെ ബോഡി തിരിച്ചിട്ടേക്കാം.
ഓക്കെ, നോക്കട്ടെ.
ഇതാ
ഒരു സെക്കൻഡ്. ഓക്കെ അല്ലേ?
അത് കുഴപ്പമില്ല. അതാണ് അതിൻ്റെ ബോഡി വന്നേക്കുന്നത്.
ഓവറോൾ ബോഡി ഒരു പട്ടാ നല്ല വലിയൊരു വർക്കിംഗ് എല്ലാം കൊടുത്തത്.
അതെ
എല്ലാത്തിലും ഈ പറഞ്ഞ പോലെ നല്ല ലൈറ്റ് ഷെയ്ഡാ വരുന്നത്. കേൾക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് മൊത്തത്തില്.
അതെ അതെ അതെ. ഇതാ ഇനി അടുത്തത് നമുക്കൊരു നല്ലൊരു ബ്രൈറ്റ് ചാർട്ടാണ് അടുത്തത് വന്നേക്കുന്നത്.
ഇത് വലിയ വർക്ക് കാലത്തിലൂടെ നമ്മൾ ചെറിയ വർക്ക് കണ്ടെങ്കിൽ
ഇതാ അതെ അതെ. ഇതൊക്കെ ആക്ച്വലി നമുക്ക് കലങ്കാരി ഡിസൈൻസിൽ വരുന്ന ഒരു തരം പാറ്റേൺ ഡിസൈൻ ആണ്.
ആ
അത് നമ്മൾ ഡിജിറ്റൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
മുന്താണി ഭാഗം വരുന്നത്
നമ്മൾ അത്യാവശ്യം നല്ല റോയൽ ഫീൽ കൊടുക്കുന്ന പോലെയാണ് ആ ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. കലങ്കാരിലല്ലേ കാണാൻ.
ഇതാ ബ്ലൗസ് പീസ് വന്നേക്കുന്നത്.
അതിന് അതിന്റെ ബ്ലൗസ് പീസ് നോക്കിയാൽ ഫുള്ളൊരു താമര അല്ലേ?
അതെ, ഇനി നമുക്കൊന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കാം അത്.
നല്ല കളേഴ്സ്. ഓക്കെ, ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയാ ഫുള്ളായിട്ട് നല്ല ഹെവി വർക്കായിട്ട് ചെയ്തേക്കണേ.
ഇതാ അതെ അതെ
ഫുള്ള് താമര തന്നെ അല്ലേ? താമരയും താമര മുട്ടും അതേപോലെ ഈ ഒരു കളേഴ്സ് കണ്ട ഫുൾ ആ സിൽവർ കൂടി വന്നപ്പോ നല്ല ഭംഗി കാണാനായിട്ട്.
അതെ അതെ അതെ.
ഇതിന്റെ ഒരു ലുക്ക് തന്നെ തന്നെയാണ്.
ഇതിപ്പോ ഇനി അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡും കൂടെ കാണാം നമുക്ക്.
ആഹാ, അടുത്തൊരു അടിപൊളി കളേഴ്സ് ഇട്ടാ.
ഇതൊക്കെ ഒരു ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്നൊരു സാരീസ് ആണ്.
ഓ, ഇത് നല്ല ലുക്കായിട്ടില്ലേ?
ഇതാണ് മുന്താണി വന്നേക്കുന്നത്.
ഓക്കെ, എന്ത് ലുക്കാ നോക്കി കാണാനായിട്ട്.
ഒന്ന് ജസ്റ്റ് ഞാൻ തിരിച്ച് അതിൻ്റെ ഇതും കൂടെ കാണിച്ചു തരാം. ഇതാ
ബ്ലൗസ് പീസ് വരുന്ന നോക്കിയാൽ നല്ല അടിപൊളി ചെറിയ വർക്കും കാര്യങ്ങളും കൊടുത്താണ്.
ബ്ലൗസാണ്. പിന്നെ അതിൻ്റെ അതിൻ്റെ ബോഡി നമുക്ക് ആ ബ്ലൗസ് പീസിന് തന്നെ കുറച്ചും കൂടെ വലിയ ഡിസൈൻ ആയിട്ടാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഓവറോൾ ബോഡി വരുമ്പോ ഓക്കെ വലിയ ഡിസൈൻ ആയിട്ട് കൊടുത്താണ്. ഇതിന്റെ ഒക്കെ ഹൈലൈറ്റ് കണ്ട ആ ഒരു കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ ലുക്ക് കാണാൻ. എല്ലാം നല്ല ചേർന്ന് നിൽക്കുന്നതല്ല, അതിലെല്ലാത്തിലും വൈറ്റ് നല്ല അല്ല സിൽവർ നല്ലതായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്.
അതെ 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 ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഞാൻ എല്ലാ സാരിയും ജസ്റ്റ് നമുക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരാം, കാരണം ഒരുപാട് അതെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് ഇതിൽ.
ആഹാ, ഇത് തന്നെ മുന്താടി വരുന്നത് അല്ലേ?
നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ,
ഞാൻ കൂടുതലായിട്ട് ബ്ലൗസും ഒന്നും എടുത്ത് കാണിക്കുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത് സാരിയിലോട്ട് പോവാം.
ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ഇത് ഏതെങ്കിലും ഒരു saree സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ മതി.
അതെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ മതി, എല്ലാ കളക്ഷനും നിങ്ങൾക്ക് കാണിച്ചു തരും.
ബാക്കി എല്ലാ കളക്ഷൻസും കാണിച്ചു കൊടുക്കും.
അതെ അതെ
ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ജോലിക്കാർക്കായാലും ഇപ്പൊ ഡെയിലി യൂസ് ആയിട്ട് എടുക്കുന്ന ആൾക്കാർക്കും നല്ല തന്നെ സ്ലബിൽ നല്ല അടിപൊളി കളക്ഷൻസ് വരുന്നത്.
അതെ. ദാ അടുത്തൊരു വെറൈറ്റി ഇതാണ് സാരിയുടെ മുന്താണി വരുന്ന ഇതാ അതിന്റെ ബോഡി.
ആ ഹാ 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 ഇതും നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
അതെ അതെ.
എല്ലാ കളേഴ്സും നല്ല അടിപൊളിയാട്ടാ.
ദാ
വെറൈറ്റി വെറൈറ്റി കളേഴ്സാ.
നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒരു രണ്ടും കൂടെ ഒരുമിച്ച് കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇതൊരു നല്ലൊരു വെറൈറ്റി ആയതുകൊണ്ട്.
ആഹാ, നോക്കിയേ എന്ത് സ്റ്റൈലാ നോക്കിയേ. ഇതിന്റെ ഈ മുന്താണിയൊക്കെ നല്ല ഒരു വെറൈറ്റി പാറ്റേൺസിൽ കൊടുത്താണ്.
അതെ, ഇനി അടുത്തൊരു സാരിയിലോട്ട് കാണാം.
അല്ലെ, ഈ കാണിക്കാൻ നിന്ന് എല്ലാ സാരിയും നിങ്ങൾക്ക് കാണിച്ചു തരണം അത്രയധികം.
അതെ അതെ അതെ. ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാമല്ല നിങ്ങൾക്ക്.
പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ സാരികൾ കണ്ടാൽ നമുക്ക് കാണിച്ചു തരാണ്ടിരിക്കാൻ തോന്നില്ല.
അതെ അതെ, അത്രയ്ക്കും നല്ല കളക്ഷൻസ് ആണ്.
കാരണം നല്ല കളേഴ്സ് ആണ് ഇതിന്റെ മെയിൻ.
അതെ, ഇതാ
നല്ല കളേഴ്സും അതുപോലെ കണ്ട എന്ത് ലുക്കാ നോക്കിയ ഒരു പാറ്റേൺസും നല്ല ഫിനിഷിങ് ഉണ്ട് അതിന്റെ ഒക്കെ.
സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ്.
നല്ല ഫിനിഷിങ് ഉണ്ട് അല്ലേ? ഇത് രസമായിട്ടാ ചെയ്താണ്.
ഇതാ ഇനിയിപ്പോൾ അടുത്തത് ഇത് കുറച്ചും കൂടെ മൾട്ടി കളേർഡ് ആണ് വരുന്നത്.
ആ ഹാ ഹാ
ഇതാ
ഫുള്ള് നല്ല മൾട്ടി കളറിൽ ഇത്തിരി കൂടി ആ അതന്നെ ഗ്രാൻഡ് ആയിട്ട് തോന്നണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്ന നോക്കിയാൽ നല്ലൊരു ഹണി ബി മോഡല് നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ഇത് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ട് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ട് വരുന്ന കളേഴ്സ് ആണ്. അതെ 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 അതെ. ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന്
ഓക്കെ,
ഇതാ ഇതാണ് ബോഡി വരുന്നത്.
എന്ത് ലുക്കാ നോക്കിയാ. മുന്താണി വരുമ്പോ നോക്കിയാ ഫുൾ കളർഫുൾ ആയിട്ടാണ് ചെയ്താണ്.
ഒന്നാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെ,
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഒരുപാട് സാരികളുണ്ട്.
ഇത് ഇനി കുറച്ചും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം.
സ്പീഡ് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും, കാരണം ഒരുപാട് സാരികളുണ്ട് ഇത് കാണിക്കാൻ.
അതെ, ബോറടിക്കും.
എന്നാലും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് പല പല ചോയ്സുകളായിരിക്കും.
അതൊന്ന് തിരിച്ചിട്ടേക്കാം, അത് പിടിച്ചോളൂ.
അപ്പൊ അതുകൊണ്ടാണ് ജസ്റ്റ് നമ്മൾ എല്ലാ സാരികളും നിർത്തി കാണിച്ചാൽ എല്ലാവർക്കും വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കേണ്ട.
അതെ
ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, നല്ല അതും നല്ല നല്ല പാറ്റേൺസുകൾ.
അതെ.
ആഹാ, നല്ലൊരു ഡാർക്ക് ലാവൻഡർ എന്ന് പറയാം.
അതെ,
എങ്ങനെ പിടിക്കാം. ഓക്കെ
റോസ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. അതിന്റെ പല്ലു.
ഓക്കെ
നമുക്ക് എല്ലാത്തിലും ബ്ലൗസിലും വർക്ക് ഉണ്ട്. ഞാൻ കൂടുതൽ സാരികളാണോ ഒന്ന് ഓടിച്ച് ഓടിച്ച് കാണിക്കുന്നത്.
കാണിക്കാനുണ്ട് അതിൽ എല്ലാ സ്ഥലവും നമുക്ക് ഇഷ്ടപ്പെട്ടതിനാണ് ചോദിച്ചാൽ
അത് നിങ്ങൾക്ക് അതായത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബ്ലൗസും കൂടെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കോള് സ്ക്രീൻഷോട്ട് ഒരു വീഡിയോ കോളിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി.
സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി അല്ലേ?
നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
എല്ലാ saree നമുക്ക് ഓക്കെ, ഇത് നോക്കിയേ. ആഹാ, ഇത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ഒരു കളർ അല്ലേ?
അതെ അതെ അതെ
എന്ത് ലുക്കായിട്ട് കാണിക്കുന്നത്, നല്ല രസമാണ്. ഇത് ഡയറക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അട്രാക്ഷൻ കളർ.
അതെ,
എവിടെയെങ്കിലും എടുത്തു പോയാലും ആര് പോയാലും നോക്കും.
അട്രാക്റ്റീവ് കളേഴ്സ് ആണ്. അതെ,
ആഹാ, അതേപോലെ ലൈറ്റ് കളേഴ്സിൽ
ഇതിന്റെ ആക്ച്വലി മുന്താണിയും കൂടെ വെച്ച് കാണുമ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റുക.
ലുക്ക് വരാ. എന്ത് ലുക്കാ നോക്കിയേ. ഓരോ saree നമുക്ക് ഒന്നിനൊന്ന് മെച്ചനാട്ടാ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതേപോലത്തെ കളേഴ്സ്, അതുപോലെ പാറ്റേൺസാ. എന്ത് ലുക്കാ ഇത്. തീർന്നിട്ടില്ല കേട്ടാ, ഇനിയുണ്ട് കളേഴ്സ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇനി കളക്ഷൻസ് ഒരുപാടുണ്ട് നമ്മുടെ കയ്യിൽ. നമുക്ക് വീഡിയോയിൽ കാണിക്കാത്ത ഐറ്റംസും ഉണ്ട്. ബട്ട് നമ്മൾ കൂടുതൽ കളക്ഷൻസുള്ള ഐറ്റം മാത്രമേ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുള്ളൂ. കൂടുതൽ മൂവ്മെന്റ് ഉള്ള സാരീസും കൂടുതൽ നമ്മുടെ കയ്യിൽ സ്റ്റോ.
ജസ്റ്റ് നോക്കിയേ, അതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സും നല്ല നല്ല കളേഴ്സ് കാണിക്കുന്നത് കണ്ടാ.
അതെ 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 അതെ. ദാ അടുത്തത്.
ഇത് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. കാരണം എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസും അതേപോലെ അതിന്റെ കളറ് അടിപൊളി കളേഴ്സ്, ലസ്റ്റ് കളേഴ്സ്.
അതെ, ജസ്റ്റ് ഇവിടെ നിന്ന് പിടിച്ചോളൂ.
ഓക്കെ കണ്ടാ എന്ത് ലുക്കാ നോക്കി ഓരോ സാരികളും. ഇതിൽ വേറെ അല്ലേ, ഇതൊരു വെറൈറ്റി ആയി, സാധാരണ നമ്മളെ എത്ര നേരം കണ്ടതല്ല.
അതെ, ഇതൊരു വെറൈറ്റിയാണ്. ഇത് ആക്ച്വലി നമ്മുടെ ഇതൊക്കെ ബട്ട് ആ സെയിം റേറ്റിൽ വരുന്നൊരു saree തന്നെയാണ്, സെയിം വർക്ക് തന്നെയാണ്.
സെയിം പാറ്റേൺ സെയിം റേറ്റിൽ കൊടുക്കാം നമുക്ക്.
അതെ ആ
ഓക്കെ, ജസ്റ്റ് നോക്കിയേ, അതിൽ നിന്ന് വേറെ ഒരു വെറൈറ്റി അജറക്കിന്റെ ആ ഒരു ഇതിലേക്ക് വരുന്ന പോലെ തന്നെ അല്ലേ, നല്ല രസമായിട്ടുണ്ട്.
അതെ.
വലിയൊരു ഫ്ലവറും കാര്യങ്ങളൊക്കെ കൊടുത്താണ്, നല്ല മാങ്ങ ഡിസൈനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് സിൽക്കിന്റെ ഒരു ഐറ്റം മാത്രം കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
നമ്മള് നോക്കാം നമുക്ക്. ആ
ഏഹ് അപ്പോൾ ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്.
ആ
നമ്മുടെ ആക്ച്വലി അതേപോലത്തെ ബോർഡറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ബട്ട് മെറ്റീരിയൽ വ്യത്യാസമാണ്.
ചെറിയ ബോർഡർ അല്ലേ,
നമ്മൾ കാണിച്ചത് ലിനൻ സ്ലബാണ് വന്നേക്കുന്നത്.
സ്ലബ് വന്നാണ്
ബട്ട് ഇതെന്ന് പറഞ്ഞാൽ സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്.
സെമി സിൽക്കിൽ വരുന്നത്.
അതെ, ഇതിന്റെ പ്രൈസ് റേഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഓക്കെ, പ്രൈസ് റേഞ്ച് കൂടുന്നതനുസരിച്ച് ആ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
ജസ്റ്റ് ഒന്ന് അതെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
ആ ശരിയാട്ടാ, നമ്മള് ഈ saree പിടിക്കുമ്പോ അറിയാം
അതെ, നമ്മൾ ആക്ച്വലി നമ്മുടെ അജ്രക്കിലൊക്കെ പിടിച്ച ഒരു ഫീൽ ഇതിൽ കിട്ടും, ഫീൽ ഇതിൽ കിട്ടും.
ആ സെയിം ഫീൽ കൊടുക്കുന്നുണ്ട്. അതന്നെ
ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. അതിന്റെ ബ്ലൗസ് ആണ് ഇത് ഈ കാണുന്നത്. നമുക്ക് ചെറിയ വർക്ക്.
ജസ്റ്റ് ചെറിയ ചെക്കിലല്ലേ.
അതെ, ഇതിന്റെ മുന്താണിയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, മുന്താണിയോട് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതാ നല്ല അടിപൊളി മുന്താണിയാണ്.
ആഹാ, നോക്കിയേ, മുന്താണി നല്ല ഹെവിയല്ലോ, രസമായിട്ട് സെയിം അച്ചരക്കിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ അല്ലേ?
നമ്മുടെ അത് അജ്രക്കിലും നമ്മുടെ ഡിജിറ്റൽ പ്രിന്റിലൊക്കെ കാണിച്ചേക്കുന്ന അതേ രീതിയിലുള്ള ഹെവി വർക്ക് തന്നെ കൊടുത്തേക്കുന്ന, അത് മിക്സ് ചെയ്ത ഒരു പാറ്റേൺ ആണ് ഇത്.
അത് ശരിക്കും പറഞ്ഞാൽ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്താ പോലെ രണ്ട് അജ്രക്കും നമ്മൾ കണ്ട നേരത്തെ ഡിജിറ്റൽ പ്രിന്റ് കൂടി ഒരുമിച്ചായ പോലെ.
അതെ, പ്രിന്റ്. ബട്ട് ഇതിലൊക്കെ ബോഡിയിൽ ജോമെട്രിക്കൽ ഡിസൈൻസ് ആണ്.
ആഹാ ഹാ,
ഇതൊക്കെ അതായത് ഒരു റെക്ടാങ്കിൾ ഷേപ്പിലാണ് വരുന്നത്. ഇതാ ഇത് ajrakh പ്രിന്റിന്റെ അതേ മോഡലാണ് നമ്മുടെ ബ്ലൗസ് കൊടുത്തേക്കുന്നത്.
സെയിം മോഡല് ബ്ലൗസ് വരുന്നത്.
എന്നാ ഞാൻ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കാണിച്ചു കൊടുക്കാം. ഇതാണ് അതിന്റെ മുന്താണി വന്നേക്കുന്നത്.
ആഹാ ഹാ, ജസ്റ്റ് നോക്കിക്കോ.
മുന്താണി വന്നേക്കുന്നത് ഇതാ
ഏ ഇതതിന് മുന്താണി വരുന്നത്. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് ഇങ്ങനത്തെ ഒരു വർക്ക് അല്ലേ?
ആ ജോമെട്രിക്കൽ ഡിസൈൻസ് ആണ്.
ജോമെട്രിക് ഡിസൈൻസ്.
ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചസും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ നിങ്ങൾക്ക്. ഇതാ ബോഡി മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിന്റെയൊക്കെ മുന്താണിയും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി.
ആഹാ ഓക്കെ. നമ്മുടെ താഴെ അതന്നെ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ കോൾ ചെയ്യുക.
നമ്മൾ അതെ നമ്മൾ കാണിച്ചു തരും.
ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും. ഇത് മാത്രമല്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ കുറച്ച് സാരികളോട് വെച്ചിട്ടുള്ളൂ, എടുത്ത് പറയണം.
അതെ
അതുമൊക്കെ നല്ല നല്ല സാരികൾ മാത്രമേ നമ്മൾ കാണിക്കണുള്ളൂ.
അതെ ഇതാ ഇതിൽ നമ്മൾ കൊടുത്തേക്കുന്നത് കോപ്പറിന്റെ ബോർഡർ ആണ്. നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ സിൽവർ ആണ് കാണിച്ചതെന്നുണ്ടെങ്കിൽ കോപ്പർ ആണ്.
ആഹാ സിൽവർ കണ്ടെങ്കിൽ ഇപ്പൊ കോപ്പർ ആയതില് കോപ്പർ വന്നപ്പോ ഒരു ലുക്കായില്ല.
വെറൈറ്റീസ് അതെ ലുക്ക് അതെ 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 മാച്ചിങ്ങും ആണ്.
ഓരോന്നിനും ഓരോ അത് ഈ കളറിനൊക്കെ ശരിക്കും മാച്ചിങ് ആയി.
ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം.
അടിപൊളിയായിട്ടാ.
ഇതാ വെറും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്.
ആഹാ ഇതിനെ നോക്കിയപ്പോ എന്താണ് വന്നപ്പോ ജസ്റ്റ് ട്ടാ. പക്ഷെ അതിന് ഇതിന് ക്ലോത്ത് നമ്മൾ എടുത്ത് പറയണ കേട്ടോ.
അതെ സെമി സിൽക്ക് തന്നെയാണ്.
നമ്മൾ നേരത്തെ ഇതിൽ കണ്ട അജരക്കില് കണ്ട പോലത്തെ നല്ല സെയിം ക്ലോത്ത് ആണ് ഇതിന് കൊടുത്താണ്.
അതെ അതെ നല്ല ക്വാളിറ്റി വരുന്ന ക്ലോത്ത്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത് നമ്മൾ. അതും വെറും നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ച് ആയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്.
ആഹാ ഈ കളർ ചേഞ്ച് ഒക്കെ വന്നപ്പോ എന്ത് ലുക്കായില്ല.
അതെ ഇത് ആക്ച്വലി നമുക്ക് ആ മുന്താണിക്ക് വേണ്ടി മാത്രമേ ഈ saree പർച്ചേസ് ചെയ്യാം.
ഗ്രീനൊക്കെ വന്നപ്പോ
അത്രയും നല്ല മുന്താണിയാണ് കൊടുത്തേക്കുന്നത്.
ഇതിൽ നോക്കി ഗ്രീനെ കൊടുത്താണ് നമ്മള്.
അതെ
അത് ശരിക്കും മാച്ചിങ് ആ രീതിയിലാട്ടോ അവര് ബോർഡറിങ് ചെയ്യണം അല്ലേ?
അതെ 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 ബോർഡറിങ് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്തതും നമ്മൾ ആ റേഞ്ചിൽ തന്നെ വരുന്നൊരു ഐറ്റമാണ്.
ഓക്കെ,
ഇതിൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ ഡിസൈനിങ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബോർഡർ വരുന്നത് ഗോൾഡൻ ആണ്.
വെറൈറ്റി ഡിസൈൻസ് അല്ലേ? ആഹാ
നമ്മൾ ഇത്രയും നേരം കോപ്പറൊക്കെ കണ്ടിരുന്നു. ഇത് ഗോൾഡനിൽ തന്നെയാണ് ബോർഡർ കൊടുത്തേക്കുന്നത്. ഞാൻ saree ഫുള്ളായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം.
ആഹാ
ഇതാ ഇങ്ങനെയാണ് saree വരുന്നത്. ഈ കാണുന്നതാണ് ബ്ലൗസ്.
ഇത് ബ്ലൗസ് തന്നെ ഇതൊരു ഡാർക്ക് ആയില്ലേ?
അതെ body dark, body plain light shade ആണ്, ലൈറ്റ് ഷെയ്ഡാണ്.
okay, മറ്റേ body കണ്ട ബോഡി ലൈറ്റ് ഷെയ്ഡിങ് ആണെങ്കിൽ ഇത് ബ്ലൗസ് ഡാർക്ക് ആയിട്ട് വന്നാണോ?
ഇത് ഡാർക്ക് ആണ്. അതായത് തന്നെ അതിന്റെ ഫുൾ ബോഡി വരുന്നത്.
ആഹാ ഓവറോൾ ബോഡി വരുമ്പോ നോക്കിയേ എന്ത് ലുക്കാ നോക്കിയേ.
അതെ
മുന്താണി നോക്കിയേ, മുന്താണിയിൽ ഓൾമോസ്റ്റ് ഏകദേശം സെയിം ആയ രീതിയിലാണ് കൊടുത്താണ് അല്ലേ അവർക്ക്.
ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. അതെ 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 അങ്ങനെ ഏകദേശം ഒരേ പാറ്റേണിലുള്ള ഐറ്റംസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്.
പക്ഷെ നല്ല രസമായിട്ടുണ്ട് എല്ലാം ചെയ്യുന്നത്.
ഇതിൽ ഇതാ പാറ്റേൺ ചേഞ്ചസും ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇതിലൊക്കെ കളർ ചേഞ്ചസും അതുപോലെ പാറ്റേൺ ചേഞ്ചസും ആണ് നിങ്ങൾ മെയിൻ നോക്കിക്കോ.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
ആഹാ ഹാ ഒക്കെ നല്ല നല്ല പാറ്റേൺസ് ആട്ടെ ഇപ്രാവശ്യം വന്നത് അല്ലേ?
ഞാൻ ജസ്റ്റ് ഒന്ന് അതെ ഇതാ
എന്ത് രസമാണ് കാണാനായിട്ട് ഓരോ സാരിയും കണ്ടോ. അതിലൊക്കെ കണ്ടോ മാച്ചിങ് രീതിയിൽ ബോർഡർ ചെയ്താണ് കണ്ടോ.
ഇതൊരു ഐറ്റം.
ആ കളർ മാച്ചിങ്ങിന്റെ രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് മൊത്തത്തില്.
ഇതാ അടുത്ത വെറൈറ്റി.
ഓ ഇതില് നോക്കി ബ്ലാക്കിൽ വന്നപ്പോ നോക്കിയേ എന്ത് ലുക്കായി നോക്കിയത്.
അതെ
ഓ ഇതില് ഗോൾഡന്റെ ചെറിയൊരു ഇത് കൊടുക്കണം കേട്ടോ. എന്ത് സ്റ്റൈലായിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ സാരിയും അടിപൊളി സാരികളാട്ടോ. ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. അതെ
ഇത് മാത്രമല്ല കുറച്ച് വെച്ചെന്നുള്ളൂ. ഇനിയും ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടാ.
കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ. ഒക്കെ നല്ല നല്ല സാരികളാണ്, എല്ലാം അടിപൊളി സാരികളാട്ടാ.
അതെ
ഇത് എന്തായാലും നിങ്ങൾ എടുത്താൽ മുതലാ, ഇത് ആരും മോശം പറയില്ല.
തീർച്ചയായിട്ടും.
അതുപോലെ നിങ്ങൾക്ക് ജോലിക്ക് പോകണവർക്കോ ഡെയിലി എന്താ പറയാ ഡെയിലി saree എടുക്കണവർക്കായാലും എങ്ങനെ പോയാലും നമുക്ക് ഇങ്ങനെ കഴുകി കഴുകി വാഷ് ചെയ്ത് ഇങ്ങനെ യൂസ് ചെയ്യാം.
അതെ തീർച്ചയായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന. അതെ ഈസിലി കംഫർട്ട്, നമുക്ക് കംഫർട്ടായിട്ട് വാഷ് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാമ്പു വാഷിലാണ് ഓൾമോസ്റ്റ് അഴുക്ക് പോയി കിട്ടും. നമുക്ക് മെഷീനിലൂടെ തിരുമ്പി എടുക്കണം എന്നൊരു ആവശ്യം വരുന്നില്ല.
ആഹാ ഹാ
ജസ്റ്റ് ഒന്ന് ഷാമ്പു വാഷ് ചെയ്തെടുക്കാം.
അതേപോലെ തന്നെ തന്നെ നിങ്ങൾക്ക് ഉടുക്കുമ്പോ അറിയാൻ പറ്റും അത്രയും സോഫ്റ്റ് ആണിത്.
അതെ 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 വളരെ വെയിറ്റ്ലെസ്സും ആണ്, സോഫ്റ്റ് ആണ്, വെയിറ്റ്ലെസ് ആണ്.
നല്ല സോഫ്റ്റും അതന്നെ അത്രയും നല്ല അടിപൊളി saree കേട്ടോ. അപ്പൊ ജസ്റ്റ് മറക്കണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
അതെ
ഇതൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ saree കളക്ഷൻസ്.
അതെ കളക്ഷൻസ് വന്നേക്കുന്നത്
ഇത് മാത്രമല്ല ഒരുപാട് സാരികളുണ്ട്. നമ്മൾ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ നൂറ്റി അമ്പത് രൂപ മുതലാണ് നമ്മുടെ ശരവണയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
വരുന്നുണ്ട്. അതെ, സ്റ്റാർട്ടിങ് വരുന്ന
അതിനനുസരിച്ച് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വരെയുള്ള സാരികളൊക്കെ ഉണ്ട്.
വരെ സാരീസ് ഉണ്ട്.
ജസ്റ്റ് Kuthampully വരുമ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കാം.
അതെ അതെ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
വെഡിങ് സാരീസിന്റെ വലിയൊരു കളക്ഷൻസ് ഉണ്ട്.
ജസ്റ്റ് ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക, നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കാം.
അതെ,
അതെ, മാത്രം എടുക്കാം.
ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതിയല്ലോ, അതിന് ഒരുപാട് കളക്ഷൻസ് കാണാലോ.
കളക്ഷൻസ് നമ്മളെ കൊണ്ട് പറ്റാവുന്ന കളക്ഷൻസ് എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അറേഞ്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മുടെ വീഡിയോ കണ്ടുവരാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്തു തരും കേട്ടോ,
അപ്പൊ നിങ്ങൾക്ക് എല്ലാം നമ്മൾ കാണിച്ചു തരും. അതെ, വീഡിയോന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കല്യാണ പാർട്ടികൾക്ക് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്തു തരും. അപ്പൊ അതൊന്നും മറക്കണ്ട.
അതെ
അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിലത്തെ വിശേഷങ്ങൾ.
അതെ,
നെക്സ്റ്റ് ഇതേപോലെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ഓക്കെ Okay, Bye.
bye.